ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് സേമിയയും പാലൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം സേമിയ എടുക്കുന്നു അതിനനുസരിച്ചിട്ട് ബട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുനാഫൻ്റെ സേമിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ വളരെ കനം കുറഞ്ഞിട്ടുള്ള സാധാരണ സേമിയ ആയാലും കുഴപ്പമില്ല, കട്ടി കൂടിയ സേമിയ എടുക്കരുത് കേട്ടോ. അപ്പോൾ കുനാഫയുടെ നല്ല പോലെ ഒന്ന് ഞാനൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ചെറിയ തീയിലൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. നല്ല പോലെ ഇതൊന്ന് റോസ്റ്റാക്കി എടുക്കുക. ബട്ടർ തന്നെ റോസ്റ്റാക്കി എടുക്കുക കേട്ടോ, എന്നാലേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നല്ല പോലെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഇത്രയും മതി. നല്ല പോലെ വറവായിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് തീ ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. തീ ഓഫ് ചെയ്യണതിന് മുന്നേ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് കാരമലായി പോവും. അപ്പോൾ അത് തീ ഓഫ് ചെയ്തിട്ട് ചേർത്തിട്ട് നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കാരമലായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഉരുകി വരുന്ന സമയത്ത് നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഇതൊന്ന് കരിയാണ്ട് തന്നെ നമുക്ക് നല്ല പോലെ ഇതൊന്ന് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കുക. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, അപ്പോൾ പഞ്ചസാര കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു കരിഞ്ഞ ടേസ്റ്റാവും ഉണ്ടാവുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബട്ടറാണ്. ഞാനിവിടെ ഒരു ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്തിട്ടുണ്ട്. ബട്ടർ ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ തീ നല്ല പോലെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് പാലാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ഒന്നര ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കൂടുതലൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ പാലൊക്കെ പാലിൻ്റെ അളവൊക്കെ കൂട്ടിയെടുത്താൽ മതി. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പാലൊഴിക്കുന്ന സമയത്ത് ആ കാരമലൊന്ന് കട്ടയായിട്ടുണ്ടാവും. പിന്നെ അതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് ശരിയായിക്കോളും. ഇനി ഇതിലേക്ക് നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ടുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലായിട്ട് ചേർക്കുക. അപ്പോൾ പഞ്ചസാരയുടെ അളവൊന്ന് കുറച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പഞ്ചസാര ചേർക്കൽ നിർബന്ധമില്ല കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ അളവ് കൂട്ടിയെടുത്താൽ മതി. ഇനി നമ്മളിതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പാലിലൊന്ന് കലക്കിയെടുത്തിട്ട് അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പാല് തിളച്ച് വരുന്നതിന് മുമ്പായിട്ടാണ് നമ്മളിത് ചേർക്കുന്നത് കേട്ടോ. പാല് നല്ല പോലെ ചൂടായി വരുന്ന സമയത്ത് കോൺഫ്ലോർ കലക്കിയിട്ടുള്ള ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ കൈയെടുക്കാണ്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കോൺഫ്ലോർ ഒഴിക്കുന്ന സമയത്ത് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ അടി കട്ട പിടിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കുറുക്കിയെടുക്കുക.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ബട്ടർ സ്കോച്ചിൻ്റെ ടേസ്റ്റുള്ള നല്ലൊരു ക്രീമാണ്. ഇതിങ്ങനെ തണുപ്പിച്ചിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി നമ്മളൊരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിൽ നേരത്തെ വറുത്തെടുത്തിട്ടുള്ള സേമിയ ഒരു ലെയർ ലെയറായിട്ട് നല്ലപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മൾ ഈ ഒരു ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു ക്രീം ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നട്ട്സൊക്കെ റോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റി ആക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഞാൻ ആ ചൂടോട് കൂടി തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി അത് ആ ക്രീം ഒന്ന് ലെവൽ ചെയ്തിട്ട് ബാക്കിയുള്ള സേമിയ അതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ് കേട്ടോ. അതിന് മുകളിൽ കുറച്ച് നട്ട്സ് ഒന്ന് ഒന്ന് ചെറു കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നല്ല പോലെ ഒന്ന് തണുപ്പിച്ചെടുത്തിട്ട് നമുക്ക് സ്കൂപ്പായിട്ട് അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ പീസായിട്ട് മുറിച്ചിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.